ഇന്നും ജീവിക്കുന്ന നല്ലവനായ ദൈവത്തിൻ്റെ നാമത്തിൽ DAILY BLESSING എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും ദൈവവിചാരത്തോടെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നൽകുന്ന പ്രാർത്ഥന വിലപ്പെട്ടതാണ്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഈ വചനം പറയുന്ന ഈ നല്ല സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളെ ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന വചനവും ഒരു പ്രാർത്ഥനയും അത് വിലപ്പെട്ടതാണ്, അത് നിസ്സാരമല്ല. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയായി അതങ്ങ് മാറുന്നുണ്ട്. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അത് അയച്ചു കൊടുക്കുന്നവരും സ്റ്റാറ്റസ് ഇടുന്നവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അങ്ങയുടെ വചനത്തിന് സാക്ഷികളാവുകയാണ്. കർത്താവെ, ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്നതനുസരിച്ച് അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി മാറട്ടെ. ഈ വചനം വിശ്വസിക്കുന്നതനുസരിച്ച് ഓരോരുത്തരുടെ ജീവിതത്തിലും മാറ്റങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ ഇടവരട്ടെ. ഈ ഒരു കാര്യം വിശ്വസിച്ച് എല്ലാം നന്മയ്ക്കായി ദൈവം ഒരുക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ രാവിലെ കേൾക്കുന്ന 5-10 മിനിറ്റ് വചനം കേൾക്കുന്നത് എന്തിനൊക്കെയോ ചില നന്മകൾക്കായി ദൈവം ഒരുക്കുന്നത് തന്നെയാണ്. എന്തോ നന്മയ്ക്കാണ്. പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ഞാൻ ഇന്ന് പറയുന്ന വചനം ശ്രദ്ധിക്കണം. ഒരാൾ വചനം വിശ്വസിച്ച് അതേറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ഒരാൾക്ക് കിട്ടുന്ന, ഒരു കുടുംബത്തിന് കിട്ടുന്ന അനുഗ്രഹമാണ് ഞാൻ പറയുന്നത്. ഒരാൾ ദിവസേന വചനം കേട്ട് പ്രാർത്ഥിച്ച് അത് ഏറ്റെടുത്ത്, ആ വചനം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് വചനത്തിലൂടെ പറയുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 22-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, അതായത് 23-ാം വചനത്തിൻ്റെ തൊട്ട് പുറകിലുള്ള, എന്നാൽ 22-ാമത്തെ വചനമാ, പക്ഷെ അതിൻ്റെ രണ്ടാം ഭാഗത്താണിതുള്ളത്. ഒരാൾ വചനം കേട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ എഴുതിയിരിക്കുന്ന ഭാഗമാണ്, തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല, തിരകൾ ആഞ്ഞടിച്ചാലും, ആഞ്ഞടിക്കുക, ചുമ്മാ അടിക്കുക എന്നതിനേക്കാൾ കുറെ കൂടി ബലവും ശക്തിയും ഒക്കെ വേണ്ടതാ ആഞ്ഞടിക്കുന്നതിന്. തിരകൾ ആഞ്ഞടിച്ചാലും അവ വിജയിക്കുകയില്ല, അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയുമില്ല. രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് വിജയിക്കുകയില്ല, രണ്ട് മറികടക്കുകയുമില്ല. എപ്പോഴൊക്കെയാണെന്നറിയാമോ പ്രിയരെ, ദൈവത്തിൻ്റെ വചനം ഒരാൾ വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പോൾ അവൻ്റെ ചുറ്റും ദൈവമൊരുക്കുന്ന ഒരു വലിയൊരു വേലിയുണ്ട്, ഒരു സംരക്ഷണമുണ്ട്. സംരക്ഷണം അത് കേൾക്കുന്ന നിങ്ങൾക്ക് ചുറ്റും, അത് നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും, നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങൾക്ക് ചുറ്റും അത് ബലമുള്ളൊരു ഭിത്തിയായി മാറുന്നുണ്ട്. ചുറ്റും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ തിരകൾ പോലെ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടാകുന്നതാ. തിരകൾ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വരി വരിയായി ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാ കടൽ തീരത്തെ തിരകൾ. അവ എത്ര ശക്തമായി ആഞ്ഞടിച്ചാലും, എന്ന് പറഞ്ഞാൽ എത്ര പ്രശ്നങ്ങൾ നിങ്ങളെ ആഞ്ഞടിച്ചാലും, എത്ര ഒറ്റപ്പെടലുകൾ നിങ്ങളെ ആഞ്ഞടിച്ചാലും, എന്തെല്ലാം പ്രതിസന്ധികളും വെല്ലുവിളികളും ഇല്ലാവചനങ്ങളൊക്കെ പറഞ്ഞുവെന്നും പറയാത്തത് പറഞ്ഞുവെന്നും കേൾക്കാത്തത് കേട്ടുവെന്നും കാണാത്തത് കണ്ടുവെന്നും എന്തെല്ലാം ആരോപണങ്ങളുണ്ടായാലും തിരകൾ ആഞ്ഞടിച്ചാലും, നീ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നിങ്ങളങ്ങനെയാണ്, നിങ്ങളങ്ങനെയാണ്, എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും നാണം കെടേണ്ട സാഹചര്യം വന്നാലും, ഒറ്റപ്പെട്ടു പോയാലും, കടബാധ്യത, രോഗപീഠകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെല്ലാം വന്ന് തിരകൾ പോലെ ഒന്നിന് പുറകെ ഒന്നൊന്നായി വരി വരിയായി വന്ന് അടിച്ചാലും എന്നല്ല ആഞ്ഞടിച്ചാലും വിജയിക്കത്തില്ല, വിജയിക്കത്തില്ല. ആരെ? ശത്രു വിജയിക്കത്തില്ല. കാരണം നമ്മുടെ ശക്തിയും വിദ്യാഭ്യാസവും ആരോഗ്യത്തിൻ്റെയും പവർ കൊണ്ടല്ല, ദൈവവചനത്തിലൂടെ കിട്ടിയൊരു ദൈവിക സംരക്ഷണത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു കട്ടിയുള്ളൊരു ഭിത്തി, ഒരു വേലി ചുറ്റുമുള്ളതുകൊണ്ടാണ്. എത്രയോ തിരകളടിച്ചപ്പം എത്രയോ പേരുടെ ജീവിതം തകർന്നുപോയി, എത്രയോ പേരുടെ ജീവിതം തകർന്നടിഞ്ഞുപോയി. തിരകളടിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല പലർക്കും. ചിലർ നാട് വിട്ടുപോയി, ചിലർ ജീവിതം അവസാനിപ്പിച്ച് കളഞ്ഞു, ചില തിരകളുടെ മുമ്പിൽ അവർ പതറിപ്പോയി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ഓരോരുത്തരും തീർക്കുന്ന ഒരു രക്ഷാവലയമുണ്ട്. ഞാൻ ആ വാക്ക് എപ്പോഴും വിശ്വസിക്കുന്നൊരു വാക്കാണ്, രക്ഷാവലയം. ശത്രുവിനെ ഭേദിക്കാൻ കഴിയാത്ത ഒരു വലിയ വേലിക്കെട്ടിൻ്റെ രക്ഷാവലയം, സംരക്ഷണ ഭിത്തി, സംരക്ഷണ ഭിത്തി. വിശ്വസിക്ക്, തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല. ഇന്ന് നിങ്ങളെ ആഞ്ഞടിക്കുന്ന തിര ഏതാണ്?
നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ, ജീവനെ, മക്കളുടെ ഭാവിയെ ഒക്കെ ആഞ്ഞടിക്കുന്ന തിരകളേതാണ്? ആ തിരകൾ ആഞ്ഞടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടോ? ഭയം, ചില കാര്യങ്ങളെ ഓർത്ത് വല്ലാത്തൊരു ഭയം. ഒന്നും ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുമ്പോൾ, വിശ്വസിച്ചേറ്റെടുക്കുമ്പോൾ ഒരു തിരയ്ക്കും ശക്തമായ ഏത് തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കത്തില്ല. രണ്ട്, ആ തിരകൾ ആർത്തിരമ്പിയാലും, നോക്കൂ, ആ വാക്കൊക്കെ എക്സ്ട്രാ ചേർത്തിട്ട് ശക്തിയുള്ള വാക്കുകൾ, ആർത്തിരമ്പുക, ആഞ്ഞടിക്കുക, എല്ലാം ശക്തി കൂടിയ വാക്കുകളാണ്. ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല. എത്ര ശക്തമായത് വന്നാലും അതിനെ മറികടക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു വേലി, ഒരു സംരക്ഷണ ഭിത്തിയുണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഇന്ന് തിങ്കളാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വചനം കേൾക്കുമ്പോൾ കിട്ടുന്ന ഈ അസാധാരണ ദൈവീക സംരക്ഷണം ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ കുടുംബത്തിന് വേണം, മക്കൾക്ക് വേണം, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് വേണം, ആരോഗ്യത്തിൻ്റെ മേൽ വേണം. തിരകൾ ആഞ്ഞടിക്കുന്നുണ്ട്, ആർത്തിരമ്പുന്നുണ്ട്. കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പേടിയും ഭയവും ആകുലതയുണ്ട്. എന്നാ ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതു വഴിക്ക് നീങ്ങണമെന്നാ ചിന്തിക്കുന്നത്. ഒന്നും പേടിക്കണ്ട, ഒന്നും ഭയപ്പെടണ്ട. വിജയിക്കുകയില്ല, മറികടക്കുകയില്ല, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ വചനത്തോട് ചേർന്നൊരു കുഞ്ഞറിയിപ്പ് കൂടെ നൽകുകയാണ്. ഈ ആഴ്ച, അതായത് നവംബർ മാസം 7, 8, 9, 10 മാനന്തവാടി രൂപത കൺവെൻഷൻ നടക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു വലിയ ശുശ്രൂഷയാണ് ദൈവം ഏൽപ്പിച്ചത്. മാനന്തവാടി രൂപത കൺവെൻഷൻ. അഭിവന്ദ്യ ജോസ് പിതാവിൻ്റെയും അലക്സ് പിതാവിൻ്റെയൊക്കെ ആത്മീയ നേതൃത്വത്തിൽ ശക്തമായി നിലകൊള്ളുന്ന മാനന്തവാടി രൂപതയെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുക. സിയോൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ് ധ്യാനം നടത്തുക. വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെ കൺവെൻഷൻ നടത്തുകയാണ്. കൺവെൻഷൻ്റെ രണ്ടാം ദിവസം മുതൽ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ആ ദേശത്തുള്ളവർ, നിങ്ങളുടെ പള്ളിയിലുള്ളവർ, ഇടവക്കാർ, പ്രിയപ്പെട്ടവരൊക്കെ ഈ ദേശത്തൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറയുക, പ്രാർത്ഥിക്കുക. ചേർന്ന് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. ഇന്ന് കേട്ട വചനം നിങ്ങൾക്കൊരു സാധാരണ കേൾവി കേൾക്കാൻ വേണ്ടി മാത്രമല്ല, ഇതൊരു ബോധ്യമാണ്, ഇതൊരു ശക്തിയാ, ഇതൊരു അടയാളമാണ്. പ്രാർത്ഥിച്ച് ഓരോ കുടുംബത്തിനും ഓരോ വ്യക്തിക്കും ഓരോ യുവതി യുവാക്കൾക്കും ഓരോ കുഞ്ഞുങ്ങൾക്കും ഈ വചനം, ഇന്ന് കേട്ട വചനത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ. അത് എനിക്കും ഉണ്ടാകട്ടെ.
പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഇന്നത്തെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി, അവരുടെ പഠനം, വിദ്യാഭ്യാസം, വരുമാന മാർഗങ്ങൾ എല്ലാം അനുഗ്രഹമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സകലവിധ ചതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരണമേ. സമാധാനമുള്ള ജീവിതം തരണമേ. എല്ലാ നന്മയ്ക്കായി മാറുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർക്കും അയച്ചു കൊടുക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകരുത്, ഒരു ദോഷവും ഈ കുടുംബത്തിന് വരരുത്, ഒരു തിന്മയും വരരുത്. ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ ഓരോ അനുഗ്രഹത്തിന് കാരണമാകട്ടെ, ഓരോ വിടുതലിന് കാരണമാകട്ടെ, ഓരോ സൗഖ്യത്തിന് കാരണമാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ വചനമൊക്കെ ഒത്തിരി പേരുടെ ബോധ്യമാ, ശക്തിയാ, അടയാളമാ, അനുഗ്രഹമാ. ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളെ ഇന്ന് അനുഗ്രഹിക്കും. ഇന്നത്തെ ജീവിതത്തിലെല്ലാം ഈ വചനത്തിൻ്റെ സംരക്ഷണം ഉണ്ടാവും. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും നമുക്കൊരുമിച്ച് 5:30 തന്നെ കാണാൻ സാധിക്കട്ടെ. നാളെ കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.